أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشيخ لنا بهذا المحضر ولتأتي بنظرة تأتي لنا بالظفر.
ബഹുമാനപ്പെട്ട അബ്ദു ഇബ്നു അജീബ തങ്ങൾ എന്റെ ഈ കള്ളിഹിം മമ്മിലൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ ആളുകളൊക്കെ അള്ളാഹിനെ ഇങ്ങനത്തെ ഔലിയാക്കന്മാരില്ല, യഥാർത്ഥമായി അള്ളാഹിന്റെ ദീൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരില്ല. ഔലിയാക്കന്മാർ അള്ളാഹിന്റെ ദീൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അവർ അള്ളാഹിന് ഇഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ. ആ അള്ളാഹിന് ഇഷ്ടപ്പെട്ട അള്ളാഹിന് ആരിഫീങ്ങളായ ആളുകൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന ആൾക്കാര് വിരളാണ്, ആളെ നമുക്ക് കിട്ടൂല, അവരെ വെറുതെ ആ വഴിക്ക് പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതിനർത്ഥം എന്താ? ദീൻ ഇവിടെ ഇല്ലാന്നല്ലേ? ദീൻ ഇവിടെ ഇല്ലാന്ന് പിന്നെ എങ്ങനെ ദുനിയാവ് ഉണ്ടാവുക? അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ കൊണ്ട് ആരിഫീങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നടന്നു പോകുന്നത്. അവരില്ലെങ്കിൽ ഈ പ്രപഞ്ചം ഒന്നുമില്ല, അതപ്പം തന്നെ നിശ്ചലവും, ഒരു സ്വിച്ച് ഓഫ് ആക്കിയ പോലെ. ഇവിടെ ഒരു ഉള്ളതുകൊണ്ടും അവിടെ ത്വരീഖത്തുള്ളതുകൊണ്ടും നല്ല മനുഷ്യന്മാരുള്ളതുകൊണ്ടും നമ്മൾ എത്ര കാലഘട്ടത്തിൽ മോശമാക്കിയാലും കാലഘട്ടത്തിൽ നല്ല മനുഷ്യന്മാരുള്ളതുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്, ഈ കാലഘട്ടം നിന്ന് പോകുന്നത്. പിന്നെ ഈ പ്രപഞ്ചം ഈ രൂപത്തിൽ നിലനിൽക്കുന്നത് അവരൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. എന്നാൽ അവര് ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ പ്രപഞ്ചം നിശ്ചലമായി. അപ്പൊ ഇവിടെ ഉണ്ട് അവര്, പക്ഷെ ഉണ്ടെന്ന് പറയുമ്പോ നമുക്ക് നോക്കാം, അവരെ നമ്മൾ അന്വേഷിക്കാന്നൊക്കെ പറയാന്നല്ലാതെ അവരൊരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടെത്താൻ പറ്റില്ല, നിങ്ങൾ ആ വഴിയിലേക്കൊന്നും പോകണ്ട, അല്ലെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റൂല, നമുക്ക് സ്വലാത്ത് മതി, നമുക്കത് മതി, നമുക്കിതൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവണത അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? അതും ഇതിൽ നിന്നുണ്ടാവുന്നതാ. കാരണം അവര് ഔലിയാക്കന്മാരെ ചിലപ്പോ പുസ്തകങ്ങളിലൂടെ വായിച്ചിട്ടുണ്ടാവും, അങ്ങനെയുണ്ടാവും ചില ആൾക്കാർ. ഇപ്പൊ നേരിട്ടൊരു വലിയനെ അവർ കണ്ടിട്ടുണ്ടാവില്ല. ഔലിയാക്കന്മാരെ കുറിച്ച് അവർ വായിക്കുന്ന പുസ്തകങ്ങളിലൂടെ മാത്രമായിരിക്കും. ആ പുസ്തകത്തിലൂടെ ഏതെങ്കിലും വലിയന്റെ വിശേഷണം അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ആ വലിയന്റെ വിശേഷണം വെച്ച് ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും പരിശോധിക്കാൻ നോക്കും. ഒരു ഔലിയനെ ഒരു കാണുകയില്ല, ഒരു ത്വരീഖത്തിനെ മനസ്സിലാക്കിയില്ല. എന്നിട്ട് പറയും, ആ ഇവിടെ ഈ കാലത്ത് നമ്മളെവിടെയും കാണുന്നില്ല, എല്ലാം ആദ്യം പേച്ചവരാണ്, അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് ആളുകൾ നിഷേധിക്കും. അപ്പൊ അവര് ഔലിയാക്കന്മാർ വിശ്വസിക്കുക അന്നഹു യുഅ്മിനു ബി വലിയിൻ ലാ യുജദു ലഹു ഫി ഷാഹിദ്. പക്ഷെ അവർ ഔലിയാക്കന്മാരെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അവരാരും കാണൂല, അങ്ങനത്തെ ഒരാളുണ്ടെന്ന് അവർ കാണൂല. വലം യദ്രി അന്നൽ വിലായത്തുൽ മുജറദു ഇസ്തിഫാഉ മിനല്ലാഹി തആല. അവർക്കറിയില്ല, പിന്നെ ശേഖ് പറയാണ്, അവർക്കറിയില്ല അന്നൽ വിലായത്ത് മുജറദു ഇസ്തിഫാഉ മിനല്ലാഹി തആല. അത് അപ്പൊ ഈ വിലായത്ത് എന്ന് പറയുന്നത് അള്ളാന്റെ ഒരു തിരഞ്ഞെടുപ്പ് മാത്രമാണ് എന്ന് അവർക്കറിയില്ല. അൽ ഫആലു ലിമാ യുരീദ്, അവൻ അവന് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. വിലായത്ത് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരാൾ അള്ളാന്റെ വലിയായി മഷ്ഹൂറായ അള്ളാന്റെ വലിയായി മാറി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഓനിങ്ങനെ ഒരാൾ നേടിയെടുത്ത് കഷ്ടപ്പെട്ട് അതിൽ എത്തിച്ചേർന്നു എന്നല്ല. ഒരാൾ മഷഹൂറായ വലിയാണ്, അത് അള്ളാൻ തെരഞ്ഞെടുപ്പ്, അന്ന് തെരഞ്ഞെടുത്താണ്. ഇതുപോലെ അള്ളാന്റെ അമ്പിയാക്കന്മാർ അള്ളാഹ് തെരഞ്ഞെടുത്ത പോലെ അള്ളാന്റെ ഔലിയാക്കന്മാരെയും അള്ളാന്റെ തെരഞ്ഞെടുപ്പ്. അതിന് ചില സബബുകൾ അള്ളാഹു ഈ ദുനിയാവിൽ വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അള്ളാന്റെ തെരഞ്ഞെടുപ്പാണ്. അള്ളാഹു ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കും. ഫഹാലു ലിമാ യുരീദ്, അവന് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. ലിമൻ യശാ, അവന് ഇഷ്ടമുള്ളത്. വയഖ്താറു മിനൽ അബീദ്, ലിമൻ യശാ വയഖ്താറു മിനൽ അബീദ്, അവന്റെ അടിമകളിൽ നിന്ന് അവന് ഇഷ്ടമുള്ളവർ അവനെ അതിന് തെരഞ്ഞെടുക്കും. അന്നഹു ലൈസ മിമ്മാ യുദ്റക ബിത്തഹ്മീൻ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ചില നിഗമനങ്ങൾ കൊണ്ടൊന്നും നമുക്ക് അവരെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂല. വലാ മിമ്മാ യഖ്ദിറു അലാ ലബ്ദിൽ അഹദിൻ മിനൽ മഖ്ലൂഖീൻ. അതുകൊണ്ട് സൃഷ്ടികളിൽ നിന്നുള്ള എന്തെങ്കിലും നിയമങ്ങൾ അവർക്ക് ബാധകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അതിനർത്ഥം ശരീരത്തിലെ നിയമങ്ങൾ അവർക്ക് ബാധകമാണ് അല്ല എന്നല്ല. ഔലിയാക്കന്മാർ വ്യത്യസ്തങ്ങളായ ആളുകളാണ്. ഈ ഇബ്രീസിൽ തന്നെ ബഹുമാനപ്പെട്ട അതീത ഭാഗങ്ങൾ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഔലിയാക്കന്മാരെ പറ്റി ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തമായ പുഷ്പങ്ങളെ പോലെ, ഒന്നും ഒരുപോലെയല്ല. ഒരാൾ ഒന്ന് വെളുത്തിട്ടായിരിക്കും, മറ്റൊന്ന് കറുത്തിട്ടായിരിക്കും, ഒന്ന് വലുതായിരിക്കും, ഒന്ന് ചെറുതായിരിക്കും, ഒന്ന് നല്ല സുഗന്ധമുള്ളതായിരിക്കും, ഒന്ന് ചെറിയ സുഗന്ധം കുറഞ്ഞായിരിക്കും. പക്ഷെ അതൊക്കെ ആ പൂന്തോട്ടത്തിന് ഭംഗി നൽകുന്നതാണ്. അള്ളാന്റെ ഔലിയാക്കന്മാരെല്ലാവരും അങ്ങനെ. ഒരു പൂവിനെ വെച്ചിട്ട് ഇതേ പൂവ് പോലെ മറ്റേ പൂവാവണം എന്ന് പറഞ്ഞതിൽ അർത്ഥമല്ല. ഇതേ പൂവിന്റെ മണം മറ്റേ പൂവിന് കിട്ടണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥമല്ല. ഇതേ പൂവിന്റെ വലിപ്പത്തിൽ മറ്റേ പൂവ് ഉണ്ടാവണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥമല്ല. ഇതിന്റെ അതിരുകൾ പോലെ അതിന്റെ അതിരുകൾ ഉണ്ടാവണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥമല്ല. ഇതൊക്കെ വ്യത്യസ്തമായ പൂക്കളാണ്. ആ പൂക്കളെ ഒക്കെ നമുക്ക് ആ വ്യത്യസ്തത നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. ഇപ്പൊ നമ്മള് പിന്നെ നമ്മൾ ത്വരീഖത്തിൽ തന്നെ മഹത്തുക്കളായ പല ആൾക്കാരും ഉണ്ടാവും. ഈ പല ആൾക്കാരുടെയും മഹത്വം നമ്മളങ്ങ് പരിഗണിക്കുമ്പോൾ ഇന്ന ആള് ഭയങ്കര ഉഷാറാണ്, അയാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ട്, ഇല്ല ഇന്ന പെണ്ണുങ്ങൾ ഭയങ്കര ഉഷാറാണ്, അവരിങ്ങനെ ഇങ്ങനെ പെരുമാറുന്നുണ്ട്, അതേപോലെ ആയിരിക്കണം ബാക്കിയുള്ളവർ എന്ന് നമ്മൾ പറയരുത്. അതും ഇതിന്റെ മാനയിൽപ്പെട്ടത് തന്നെയാണ്. എല്ലാവരുടെയും വ്യത്യസ്തതകൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നാൽ അടിസ്ഥാനപരമായി എല്ലാവരും ഒരേ കാര്യത്തിലാണെങ്കിൽ പോലും എങ്ങനെ അവരുടെ ചില ആൾക്കാർ കുറച്ച് ഹാർഷായി പെരുമാറുന്നവരായിരിക്കും, ചിലർ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ചിലര് കുറച്ച് അധികം സംസാരിക്കാത്തവരായിരിക്കും, ചിലർ നന്നായിട്ട് സംസാരിക്കുന്നവരായിരിക്കും, ചിലർ ഇബാദത്തിനും ദിക്റിലും ഇതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിരിക്കും, ചിലർ പഠനത്തിനും പഠിപ്പിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിരിക്കും. ഓരോരുത്തരുടെയും അവസ്ഥകള്, അവരുടെ ഇഷ്ടങ്ങൾ, അഭിരുചികൾ, അള്ളാഹു അവരുടെ ഉള്ളിൽ വെച്ചിട്ടുള്ള അവസ്ഥകൾ വ്യത്യസ്തമാണ്.
എന്ന് കരുതി അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതല്ല കേട്ടോ പറഞ്ഞത്. അടിസ്ഥാനപരമായി എല്ലാവരും ഒരേപോലെയാണെങ്കിലും വ്യത്യാസങ്ങൾ എല്ലാവരിലും ഉണ്ടാവും. അതുപോലെ തന്നെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരിൽ വ്യത്യസ്തമായ അവസ്ഥകളിലൂടെ ആയിരിക്കും പലരും കടന്നു പോകുന്നുണ്ടാവുക. അത് ഒന്നിനെ വെച്ചിട്ട് നമ്മൾ മറ്റൊരൊന്നും കമ്പയർ ചെയ്താൽ നമുക്ക് അള്ളാഹിന്റെ ഔലിയാക്കന്മാർ തന്നെ കാണാൻ പറ്റൂല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മളുടെ കാഴ്ചപ്പാട് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇത് അള്ളാഹിന്റെ തെരഞ്ഞെടുപ്പാണ്. അള്ളാഹ് ഉദ്ദേശിച്ച ആളുകൾ തെരഞ്ഞെടുക്കും. അവനെ അത് ഇന്ന നിയമങ്ങൾ പാലിച്ചിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നൊന്നും നമുക്ക് അതിൽ പറയാൻ പറ്റൂല എന്ന്. ولهذا الذي اشتملت عليه هذه الفوائد الجليلة من نقطة البديئة والمنافع الجزيلة. അപ്പോൾ ഷേഖുകളെ ഈ പറഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടാണ്, ഈ ഒരു ആമുഖം പറഞ്ഞിട്ട് ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു കാര്യം, ഈ ഒരു വിഷയം ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഹസ്നു മിന്ന ഇറാദു ഹാദൽ മത്ലബ് ഫി ജുംലത്തുൽ മതാലിബ് ഹാദൽ കിതാബ്, ഈ കിതാബിന്റെ ഒരു അധ്യായമായി ഞാൻ ഇതിനെ ചേർക്കാനുള്ള കാരണം ഇതാണ്.